നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. ജെയിംസ് വടക്കൻ പുലിയാണ്, പുപ്പുലിയാണ്. എൻ്റെ 21-ാമത്തെ വയസ്സ് മുതൽ എനിക്കദ്ദേഹത്തെ നേരിട്ട് പരിചയമുണ്ട്. എൻ്റെ അടുത്ത സുഹൃത്ത്. ആ ആത്മബന്ധം ഇന്നും സൂക്ഷിക്കുന്നു. ജെയിംസ് വടക്കൻ ഒരു കേസ് പിടിച്ചാൽ അത് അള്ളു പിടിക്കുന്നത് പോലെയാണ്, കൊണ്ടേ പോരൂ. അതാണ് അദ്ദേഹത്തിൻ്റെ പ്രകൃതം. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, പണ്ടു മുതൽക്കേ അദ്ദേഹം അങ്ങനെയാണ്. ഏത് പൊതുവിഷയത്തിലും ജെയിംസ് വടക്കന് തൻ്റേതായ നിലപാടുണ്ട്. ആ നിലപാട് തറയിൽ നിന്ന് ഉശിരോടെ പൊരുതാൻ അദ്ദേഹത്തിനുള്ള ആർജവം അത് മറ്റാർക്കുമില്ല. അതുകൊണ്ട് തന്നെ വയനാട് ദുരന്തക്കണക്കിൽ സർക്കാർ വെള്ളം കുടിക്കും എന്നുറപ്പാണ്. വയനാട് ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വന്ന കണക്കുകൾ കണ്ട് അമ്പരന്ന് നിൽക്കുകയാണ് മലയാളികൾ. ഇതിനിടയിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ചില വിചിത്ര ന്യായീകരണങ്ങളുമായി പുറത്തിറങ്ങി. ചൂരൽമല ദുരന്തത്തിന് പിന്നാലെ അതാകെ ചെലവഴിച്ച തുകയുടെ കണക്കല്ല, മറിച്ച് കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ച ഏകദേശ എസ്റ്റിമേറ്റ് മാത്രമെന്നൊക്കെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് വിശദീകരിക്കുന്നു. ഇതെന്താ വെള്ളരിക്ക പട്ടണമോ? തോന്നിയപാട് കണക്കെഴുതി അത് കേന്ദ്രത്തിന് മുന്നിൽ സമർപ്പിക്കുക, എന്നിട്ട് കേന്ദ്രം തരുന്ന ആ പണമെടുത്ത് തോന്നിയതുപോലെ ഉപയോഗിക്കുക. ഇന്നലെ മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചപ്പോൾ ജെയിംസ് വടക്കൻ പറഞ്ഞതും അതുതന്നെയാണ്. ഈ തുക എവിടെ നിന്നാണ് പോയത് എന്ന് കണ്ടെത്തേണ്ടതുണ്ട്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നാണ് ഈ തുകയത്രയും ചെലവിട്ടതെങ്കിൽ അത് ഭീകരമാണ്. ഇനി ഖജനാവിൽ നിന്നാണെങ്കിൽ ജനങ്ങളുടെ നികുതി പണമാണ് എന്നോർക്കണം. ഒരു മൃതദേഹം സംസ്കരിക്കാൻ 75,000 രൂപ. ഇതിനിടയിൽ കേരളത്തിന്റെ ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ ശരിക്കുള്ള കണക്ക് വെളിപ്പെടുത്തി. കേന്ദ്ര സർക്കാരിന്റെ നിബന്ധനകൾ അനുസരിച്ചാണ് പുനരധിവാസ പാക്കേജിനായി നിവേദനം സമർപ്പിച്ചിട്ടുള്ളത്. ഇപ്പോൾ പുറത്തു വന്ന കണക്കുകളേക്കാൾ പല മടങ്ങ് കൂടുതലാണ് ചെലവിട്ട തുകയെന്ന് ശാരദാ മുരളീധരൻ പറയുന്നു. കേന്ദ്ര സർക്കാരിന്റെ നിബന്ധനകൾ അനുസരിച്ച് എല്ലാ ചെലവുകളും ഇതിൽ ഉൾപ്പെടുത്താൻ കഴിയില്ല. അപ്പോൾ ഇനി പുറത്തു വരാനിരിക്കുന്ന കണക്ക് അത് കൂടുതൽ കേരളത്തെ ഞെട്ടിക്കുമെന്നുറപ്പാണ്. വെറുതെയല്ല തുടക്കത്തിൽ Pinarayi വിജയൻ സർക്കാരിനെ വിമർശിച്ച അഖിൽ മാരാർ അടക്കമുള്ളവർക്കെതിരെ കേസുകളെടുത്ത് ഭയപ്പെടുത്തിയത്. വയനാട് ദുരന്തത്തിന് തൊട്ടുപിന്നാലെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ ചിലരൊക്കെ സംശയിച്ചു, എന്തുകൊണ്ടാണ് ഇങ്ങനെ വിഷയം വഴിതിരിച്ചു വിടുന്നത്, പ്രത്യേകിച്ച് മാധ്യമങ്ങളുടെ ശ്രദ്ധ തിരിക്കുന്നത്. ഹേമ കമ്മിറ്റിയുടെ ചൂടാറും മുൻപ് പിന്നീട് പുറത്തു വന്നത് അൻവറിൻ്റെ വീരേതിഹാസമാണ്. ഇതിനൊക്കെ പിറകെ പാഞ്ഞ മാധ്യമങ്ങൾ വയനാട്ടിലേക്ക് ഒന്ന് എത്തി നോക്കിയില്ല. എങ്കിലും തൻ്റെ ദൗത്യം തുടർന്ന ജെയിംസ് വടക്കൻ കൃത്യമായ കണക്കുകൾ കോടതി മുഖേന ജനങ്ങളുടെ മുന്നിലെത്തിച്ചു. ആ കണക്കുകൾ കണ്ട് അമ്പരന്ന് നിൽക്കുകയാണ് കേരളം. ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ ഇന്നലെ വിശദീകരിച്ചതുപോലെ ശരിക്കുള്ള ചെലവുകൾ ഈ സമർപ്പിച്ച തുകയേക്കാൾ വളരെ കൂടുതലാണെങ്കിൽ എത്രമാത്രം ഭയാനകമാണ് കേരളത്തിൻ്റെ അവസ്ഥ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പിരിഞ്ഞു വന്ന തുക ഒരിടനിലക്കാരെയും കൂട്ടാതെ ആ ദുരിതബാധിതർക്ക് വീതിച്ച് നൽകിയിരുന്നെങ്കിൽ എന്ന് കേരളം പ്രാർത്ഥിച്ചു പോകുന്നത് അവിടെയാണ്.
ഓഗസ്റ്റ് രണ്ടാം വാരം പുനരധിവാസ പാക്കേജ് ലഭിക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ച കണക്കാണ് ഇപ്പോൾ പുറത്തു വന്നത് എന്ന് ചീഫ് സെക്രട്ടറിയും വിശദീകരിക്കുന്നു. ഇതുതന്നെയാണ് ഹൈക്കോടതിയുടെ സത്യവാങ്മൂലത്തിൽ നൽകിയതും. യാതൊരുവിധ ഉത്തരവാദിത്വവും സർക്കാർ ഇക്കാര്യങ്ങളിൽ പാലിക്കുന്നില്ല. ഹൈക്കോടതി കേരള സർക്കാരിനോട് ചോദിച്ചത് ദുരന്തവുമായി ബന്ധപ്പെട്ട് കേരള സർക്കാർ ചിലവിട്ട തുകയുടെ കണക്കാണ്. പകരം കേന്ദ്ര സർക്കാരിന് നൽകിയ അപേക്ഷയിൽ നിന്ന് ഒരു സത്യവാങ്മൂലമെടുത്ത് കോടതിയിൽ സമർപ്പിക്കുക. എന്തുത്തരവാദിത്തമാണ് ഈ സർക്കാരിന് കോടതിയോടുള്ളത്, ഇവിടുത്തെ ജനങ്ങളോടുള്ളത്? വീട് നഷ്ടപ്പെട്ടവരുടെ ഇടക്കാല താമസത്തിനായി നൽകുന്ന വാടക പോലുള്ള നിരവധി ചെലവുകൾ കേന്ദ്ര നിബന്ധനകളനുസരിച്ച് ഉൾപ്പെടുത്താൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ അവയൊന്നും ഈ കണക്കിലില്ല എന്ന് ചീഫ് സെക്രട്ടറിയും വിശദീകരിക്കുന്നു. ഇനി വാടക കണക്കിൽ എത്ര കോടികളാണ് ഇവർ തട്ടിയെടുത്തിരിക്കുന്നത് എന്നറിയേണ്ടിയിരിക്കുന്നു. വീടുകളുടെ നാശനഷ്ടത്തിനും മറ്റും കേന്ദ്രം നൽകുന്ന ധനസഹായം ആവശ്യമായതിനേക്കാൾ കുറവാണ്. കേന്ദ്രത്തിന്റെ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കുന്നതിന്റെ ഭാഗമായി അനുവദനീയമായ കാര്യങ്ങളിൽ പണച്ചെലവ് കൂട്ടിക്കാണിച്ചിരിക്കുന്നു. ഈ കണക്കുകൾ ഒരു പ്രൊജക്ഷൻ മാത്രമാണ് എന്ന് ചീഫ് സെക്രട്ടറിയുടെ വിശദീകരണം. ഇതെന്ത് പ്രൊജക്ഷൻ എന്ന് കേരളം ചോദിക്കുന്നു. ആ തേയിലത്തോട്ടത്തിൽ JCB കൊണ്ട് 5 അടി താഴ്ച ഒരു കുഴിയെടുത്തതിനാണ് മൃതദേഹം സംസ്കരിക്കുന്നതിനായി 75,000 രൂപ എഴുതി വകകൊള്ളിച്ചിരിക്കുന്നത്. ആംബുലൻസ് യാത്രയെന്നൊക്കെ പറയുന്നുണ്ട്. കേരളത്തിൽ എത്രയോ ആംബുലൻസുകൾ സൗജന്യ സേവനം നടത്തി ദുരന്ത മേഖലയിൽ. എത്രയോ മനുഷ്യരാണ് സൗജന്യ വോളണ്ടിയർ സർവീസിനായി അവിടെ എത്തിയത്. ഭക്ഷണം നൽകാനെത്തിയ ലീഗ് പ്രവർത്തകരെ അടക്കം എന്തിനാണ് ഈ ഉദ്യോഗസ്ഥർ ആട്ടിപ്പായിച്ചത്? എത്രമാത്രം സൗജന്യ കിറ്റുകളുമായി ജനങ്ങൾ അവിടേക്ക് പാഞ്ഞു ചെല്ലുന്നത് നമ്മൾ കണ്ടതാണ്. എന്നിട്ട് അവയൊക്കെ തട്ടിത്തെറിപ്പിച്ച് കോടികളുടെ കണക്കെഴുതി ആരുടെ പോക്കറ്റിലേക്ക്, ആരുടെ അണ്ണാക്കിലേക്കാണ് ഇവർ തള്ളിയിട്ടത്? സമൂഹ മാധ്യമങ്ങളിലൊക്കെ ജനങ്ങളുടെ പ്രതികരണം കണ്ടാൽ നമ്മൾ അമ്പരന്ന് പോകും. ഒരു മൃതദേഹം സംസ്കരിക്കാൻ 75,000 രൂപ, അതാണ് ജനങ്ങളെ ഏറ്റവുമധികം അമ്പരപ്പിച്ചിരിക്കുന്നത്. സൗജന്യ ഭക്ഷണം നൽകാൻ എത്തിയവരെ ഓടിക്കാൻ ഈ സർക്കാരിനും ഉദ്യോഗസ്ഥർക്കുമൊക്കെ എന്ത് തിടുക്കമായിരുന്നു. ഇതൊക്കെ കോടികൾ അടിച്ചെടുക്കാനാണ് എന്ന് ഞങ്ങൾക്കിപ്പോൾ മനസ്സിലായി എന്ന് സമൂഹ മാധ്യമങ്ങളിൽ ചിലർ കുറിക്കുന്നു. എങ്കിലും എൻ്റെ ബിജ്യ ഇതൊരു വല്ലാത്ത കണക്കായിപ്പോയി എന്ന് പറയുന്നവരാണേറെ. വീരപ്പനൊക്കെ എന്തൊരു നല്ല മുതലായിരുന്നു എന്ന് ഓർമ്മിക്കുന്നവരുമുണ്ട്. എന്തായാലും ഇതൊരു കൊള്ളയാക്കി മാറ്റാൻ ഒരു ഗൂഢസംഘം പ്രവർത്തിച്ചിരുന്നു എന്നതിൻ്റെ വ്യക്തമായ തെളിവുകൾ തന്നെ പുറത്തു വരികയാണ്, പ്രത്യേകിച്ച് ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ. ഇമ്മാതിരി കണക്കൊക്കെ തയ്യാറാക്കുന്നവരെ നമ്മൾ അംഗീകരിക്കുക തന്നെ ചെയ്യേണ്ടി വരുമെന്ന് മറ്റു ചിലർ. ദുരിതാശ്വാസ നിധിയിലേക്ക് പണം സംഭാവന ചെയ്തവർ ഇപ്പോൾ മാനത്ത് നോക്കിയിരിക്കുന്നു. ഈ പണമൊക്കെ എങ്ങോട്ടേക്കൊഴുകും എന്ന ഭയത്തിലാണവർ.
മലയാളികളെ പറ്റിക്കാൻ എളുപ്പമാണ്, അവൻ ഒരു സ്വപ്നജീവിയല്ലേ. അതുകൊണ്ട് തന്നെ വേറെ ഏതെങ്കിലും ഒരു വിഷയം അവൻ്റെ മുന്നിലേക്കിട്ടാൽ ഈ വയനാട് ദുരന്തമൊക്കെ അവൻ മറക്കും. സമൂഹ മാധ്യമങ്ങളിലെ ഈ കുറിപ്പുകൾ Pinarayi വിജയൻ കാണുന്നുണ്ടാവുമല്ലോ. Pinarayi വിജയന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെയും പൊങ്കാല അതിപ്പോഴും നിർബാധം തുടരുന്നു. ഓരോ ദുരന്തവും നമുക്കൊരു ബമ്പർ ലോട്ടറിയാണ് ദാസ എന്നുള്ള കുറിപ്പുകളും സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നു. വയനാട് ദുരന്തത്തിൽ മരിച്ച 359 പേരുടെ മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ ചെലവായത് 2,76,75,000 രൂപ. ഈ കണക്ക് തന്നെയാണ് കേരളത്തെ കൂടുതൽ ഭയപ്പെടുത്തുന്നത്. ആ 75,000 രൂപ മരിച്ചവരുടെ കുടുംബത്തിന് നൽകിയിരുന്നെങ്കിൽ അവർ 10,000 രൂപ ചെലവിൽ ആ മൃതദേഹം സംസ്കരിക്കുകയും ബാക്കി തുക അവരുടെ കണ്ണീരൊപ്പാൻ ഉപയോഗിക്കുകയും ചെയ്യുമായിരുന്നു. സൈനികരുടെയും വോളണ്ടിയർമാരുടെയും ഒക്കെ യാത്രാ ചെലവിനത്തിൽ 4 കോടി രൂപ. ഈ പണം സൈന്യത്തിന് കൊടുത്തോ വോളണ്ടിയർമാർക്ക് കൊടുത്തോ എന്നൊന്നും നമുക്കറിയില്ല. ഇവർക്കുള്ള ഭക്ഷണം, വെള്ളം ചെലവിനത്തിൽ 10 കോടി രൂപ. ഭക്ഷണം സൗജന്യമായി നൽകാനെത്തിയവരെ ആട്ടിപ്പായിച്ചാണ് 10 കോടി രൂപയുടെ കണക്കെഴുതിയെടുത്തിരിക്കുന്നത്. ഈ പണവും ഭക്ഷണവുമൊക്കെ അവിടെ എത്തിയോ എന്ന് ആർക്കറിയാം. ഇനി വോളണ്ടിയർമാരുടെയും സൈന്യത്തിൻ്റെയും താമസ ചെലവ് കാണിച്ചിരിക്കുന്നത് 15 കോടി രൂപ. അതിനവിടെ അവർക്ക് താമസിക്കാൻ പഞ്ചനക്ഷത്ര ഹോട്ടലുകളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ എന്ന് ബുദ്ധിയുണ്ടെങ്കിൽ കേന്ദ്രം ചോദിക്കും. അവിടെയുള്ള താൽക്കാലിക ഷെഡുകളിലും സ്കൂളുകളിലുമൊക്കെ ഞെങ്ങിഞ്ഞെരുങ്ങിക്കഴിഞ്ഞ വോളണ്ടിയർമാരും സൈന്യവും. സൈന്യം മിക്കവാറും അവരവർ തന്നെ ഒരുക്കിയ സൗകര്യങ്ങളിലാണ് കഴിഞ്ഞത്. എന്നിട്ട് എഴുതിയെടുക്കുന്നതോ 15 കോടി. ഇനി ശുശ്രൂഷിക്കാൻ വന്നവർക്കുള്ള വൈദ്യസഹായത്തിൻ്റെ കണക്ക് 2 കോടി 2 ലക്ഷം രൂപ. ദുരിതബാധിതരെ ഒഴിപ്പിക്കുന്നവർക്ക് 12 കോടി. ഈ വോളണ്ടിയർമാർക്കൊന്നും ഒരു വിലയുമില്ലേ സർക്കാരെ? ബെയ്ലി പാലത്തിൻ്റെ നിർമ്മാണം 1 കോടി രൂപ സർക്കാരിന് ചെലവ് വന്നുവെന്ന്. നോക്കുകൂലിയാവാം ഈ 1 കോടി രൂപ. ബെയ്ലി പാലം സൈന്യം തീർത്തതാണ് എന്ന് Pinarayi വിജയൻ സർക്കാർ മറക്കുന്നു. നോക്കുകൂലി ദുരന്ത മേഖലയിലും വേണോ സർക്കാരിന്? ടോർച്ച്, മഴക്കോട്ട്, കുട, ഗംബൂട്ടുകൾ തുടങ്ങിയവ വാങ്ങിയ ഇനത്തിൽ 2 കോടി 98 ലക്ഷം രൂപ, 3 കോടിയെന്ന് നമുക്ക് പറഞ്ഞു വെക്കാം. ഇവയൊക്കെ വാങ്ങിയോ അതോ അവിടെ ഉപയോഗിച്ചോ? ദുരന്തത്തിൽ അകപ്പെട്ടവരുടെ തിരച്ചിലിനായി 150 യന്ത്രങ്ങൾ ഉപയോഗിച്ചുവെന്ന് കണക്ക്. അക്കാര്യത്തിൽ നമുക്ക് കൃത്യതയൊന്നുമില്ല. എന്തായാലും ക്രെയിനുകളും JCBയുമൊക്കെ ഉപയോഗിച്ച് 15 കോടി രൂപ തുലച്ചുവെന്നാണ് സർക്കാർ പറയുന്നത്. ആ കണക്ക് അവിടെ നിൽക്കട്ടെ, അതിൽ നമുക്ക് തർക്കമില്ല. ക്യാമ്പിലുള്ളവർക്ക് ഭക്ഷണ ഇനത്തിൽ 8 കോടി രൂപ. ക്യാമ്പിലുള്ള ആളുകളുടെ എണ്ണമൊക്കെ നമുക്ക് കൃത്യമായി അറിയാമല്ലോ. വെറും 1000-ലധികം ആളുകൾ. 8 കോടി രൂപ അവർക്ക് വീതം വെച്ച് കൊടുത്തിരുന്നെങ്കിൽ സുഭിക്ഷമായി അവർ ജീവിച്ചേനെ. ജനറേറ്റർ എടുത്ത വകയിൽ 7 കോടി രൂപ. എത്രയോ ജനറേറ്ററുകൾ സ്വന്തമായി സർക്കാരിന് വാങ്ങിക്കൂട്ടാമായിരുന്നു ഈ തുകയുണ്ടായിരുന്നെങ്കിൽ. ഇമാതിരി കണക്കുകൾ എഴുതി കേന്ദ്രത്തിന് മുന്നിൽ ചെന്നാൽ സർക്കാരിനെ എറിഞ്ഞോടിക്കും എന്ന കാര്യത്തിൽ സംശയം വേണ്ട.
ചുരുക്കത്തിൽ കിട്ടാനുള്ളതും നഷ്ടപ്പെടുത്തും. VIPകളുടെ സന്ദർശനം, സൈന്യത്തിന്റെ സേവനം തുടങ്ങി വ്യോമസേനയ്ക്ക് വേണ്ടി നീക്കിവെച്ചിരിക്കുന്നത് 17 കോടി. വ്യോമസേനയ്ക്ക് ഇതുവരെ പണം കൊടുത്തിട്ടില്ല. കൊടുക്കേണ്ടി വന്നാൽ കൊടുക്കാൻ 17 കോടി രൂപ വേണമെന്നാണ് സർക്കാർ പറയുന്നത്. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് ചെലവഴിച്ച തുകയായി പുറത്തു വന്ന കണക്കുകൾ അടിസ്ഥാനരഹിതമെന്നൊക്കെ Pinarayi വിജയൻ വിശദീകരിക്കുന്നുണ്ട്. അമളി പറ്റി എന്ന് സർക്കാരിന് കൃത്യമായി മനസ്സിലായി. ദുരന്ത ബാധിതരുടെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരിയാൽ ജനങ്ങൾ വെറുതെ ഇരിക്കില്ല എന്ന് തിരിച്ചറിഞ്ഞാണ് സർക്കാർ ഇത്തരം ചില ന്യായീകരണങ്ങളുമായി ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുന്നത്. സൈബർ സഖാക്കൾ പോലും ന്യായീകരണ ക്യാപ്സ്യൂളുകളില്ലാതെ ബുദ്ധിമുട്ടുമ്പോഴാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ വിചിത്ര ക്യാപ്സ്യൂളുകൾ. ഇനിയാണ് പുലിവാലുകൾ ഒന്നൊന്നായി സർക്കാരിനെ തേടിയെത്തുന്നത്. വയനാട് ദുരന്തത്തെ തുടർന്ന് ഹൈക്കോടതി സ്വമേധയാ എടുത്ത കേസിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ ഈ വസ്തുതകൾ രേഖപ്പെടുത്തിയത് സർക്കാരിന് തന്നെ കുരുക്കാകും. അതുകൊണ്ട് തന്നെ മെമ്മോറാണ്ടം കേരള എന്ന രേഖ ഓഗസ്റ്റ് 23-ന് കേന്ദ്ര സർക്കാരിന് മുന്നിൽ സമർപ്പിച്ചു എന്നുള്ളതിന്റെ തെളിവുകളും പുറത്തു വന്നിരിക്കുന്നു. ഇത് സെപ്റ്റംബർ 6-ന് പുനരധിവാസം സംബന്ധിച്ച് പുറപ്പെടുവിച്ച സർക്കാരിന്റെ ഇടക്കാല ഉത്തരവിന്റെ ഭാഗമാവുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സർക്കാരിന് നിഷേധിക്കുക വയ്യ. യഥാർത്ഥത്തിൽ ചെലവായ തുകയല്ല ഇതെന്ന് മുഖ്യമന്ത്രി തന്നെ ഇപ്പോൾ വിശദീകരിച്ചിരിക്കുന്നു. ഈ വാർത്തകളും കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടും. കേന്ദ്ര മാനദണ്ഡ പ്രകാരം തയ്യാറാക്കിയ കണക്കെടുപ്പ് മാത്രമാണിത് എന്ന് മുഖ്യമന്ത്രി വിശദീകരിക്കുന്നു. ഇതോടെ കേരളം ആവശ്യപ്പെട്ട തുക തരാതിരിക്കാൻ കേന്ദ്രത്തിന് പിടിവള്ളിയായി. മുഖ്യമന്ത്രി Pinarayi വിജയനും സർക്കാരുമൊക്കെ ഒരൊറ്റ കാര്യം ഓർത്താൽ നല്ലത്. ഈ കേസ് പിടിച്ചിരിക്കുന്നത് സാക്ഷാൽ ജെയിംസ് വടക്കനാണ്. അദ്ദേഹത്തിന് കണക്കുകളൊക്കെ കൃത്യമായി അറിയാം. സർക്കാരിന്റെ മർമ്മത്താണ് വടക്കൻ പിടിച്ചിരിക്കുന്നത് എങ്കിൽ സർക്കാർ കുടുങ്ങുക തന്നെ ചെയ്യും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.